Bigg Boss season six episode ഫൈവിൻ്റെ review ആണ്. എപ്പിസോഡ് കണ്ടിട്ട് ന്യായമായിട്ടുള്ള രീതിയിൽ വെറുത്ത് പണ്ടാരം അടങ്ങി ഇരിക്കുകയായിരുന്നു. അതിൻ്റെ അവസാനമാണ് മറ്റേ പ്രേമ നാടകം. ഒരു രക്ഷ ഉണ്ടായില്ല. പോട്ടെ പോട്ടെ ചേട്ടാ എന്നൊക്കെ ചോദിക്കുന്ന കേട്ടപ്പം നമ്മളിവിടെ നിന്ന് സാധാരണ പ്രേക്ഷകരാണല്ലോ, എന്ത് വേണമെങ്കിലും പറയാമല്ലോ, എണീച്ച് പോടേ എന്ന് പറയണ ഒരവസ്ഥയിലേക്കായി. എമ്മാതിരി ക്രിഞ്ചായിരുന്നത്. അയ്യേ, ഈ BiggBoss എപ്പിസോഡുകളുടെ അവസാനം ഈ അന്തിമയങ്ങുന്ന സമയത്തെ പ്രണയരംഗങ്ങൾ ആഡ് ചെയ്യുന്നത് എന്തുദ്ദേശിച്ചിട്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല. എമ്മാതിരി ക്രിഞ്ച് ഐറ്റമായിരുന്നു. ഈ ജാസ്മിൻ്റെ ഗെയിം ആണെങ്കിലും എന്താണ് എന്നുണ്ടെങ്കിലും ഈ ഒരു ട്രാക്കിന് പ്രത്യേകിച്ച് ഗെയിമിൽ ഒന്നും ചെയ്യാനായിട്ടില്ല. വൻ ക്രിഞ്ചാണ്. മറ്റേ ഗബ്രി ഉണ്ടല്ലോ, ആ ഗബ്രി അല്ലല്ലോ, ഇനിയിപ്പം ജബ്രി ആയിരിക്കുമല്ലോ. അപ്പം ഇവരുടെ ആ ഒരു സംഭവം ഭയങ്കര വിറ്റാണ്. ഗബ്രി കഴിഞ്ഞ ദിവസങ്ങളിൽ അത്യാവശ്യം പ്രതീക്ഷയൊക്കെ നൽകി കയറി വരികയായിരുന്നു. ഗബ്രിയുടെ പവറൊക്കെ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിരുന്നു. പക്ഷേ ആവശ്യമില്ലാത്ത സ്ഥലത്ത് പവർ യൂസ് ചെയ്ത് ആകെ മൊത്തത്തിൽ വിഷയമായി വരുന്നവനും പോകുന്നവനൊക്കെ മെക്കിട്ട് കയറി ഗബ്രിയലെ നിന്നെ ഞാൻ എടുത്തോളാം എന്നൊക്കെ റോക്കി പറയുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തി. ഗബ്രിയുടെയൊക്കെ ഗെയിം അങ്ങനെയാണ്. ഈ പവർ ടീം മൊത്തത്തിൽ ഒരു പഴം ടീമായി മാറിയതുകൊണ്ട് അതിൻ്റെ കുറേയധികം വിഷയങ്ങൾ വേറെ. ഇന്ന് ശ്രീരേഖ, സാധാരണ എല്ലാ ദിവസവും ശ്രീരേഖയാണല്ലോ ഗെയിം ചേഞ്ച് ചെയ്യുന്നത്. ഇന്ന് ഗെയിം ചേഞ്ച് ചെയ്യാൻ വന്ന സമയത്ത് ഗെയിം മുഴുവൻ ഉൾട്ടയടിച്ചു. പ്രിയ നടൻ മുകേഷ് ഫോണിൽ വിളിച്ച ആരാധകനോട് ചോദിച്ച ഒരു ചോദ്യം കേട്ടിട്ടില്ലേ, വൈറലായിട്ടുള്ളൊരു ചോദ്യം, പുല്ല് വിലയല്ലോടാ നീയൊക്കെ എനിക്ക് തരുന്നേ എന്നതുപോലെ ശ്രീരേഖ അവിടെയുള്ള ആൾക്കാരോടെല്ലാം വികാരാധീനയായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ പവർ ടീമിനെ ബഹുമാനിക്കുന്നില്ല, പുല്ല് വിലയല്ലയോ നിങ്ങളൊക്കെ എനിക്ക് തരുന്നത്. രതീഷ് തീരെ ബഹുമാനിക്കുന്നില്ല, രതീഷിൻ്റെ ഗെയിം കാരണം ഞങ്ങൾക്കാർക്കും ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, രതീഷിനെ ഒതുക്കിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് രതീഷിനെ ഞങ്ങൾ പുറത്തുകൊണ്ടിരുത്തിയാണ്. എമ്മാതിരി മണ്ടത്തരം. റോക്കിയുടെ ഗെയിം കയറി കയറി വരുന്നുണ്ട്. റോക്കിയുടെ ഗെയിം എനിക്ക് പേഴ്സണലി രണ്ട് ദിവസമായിട്ട് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. വലിയ വല്ല മണ്ടത്തരത്തിലേക്കുമായിരിക്കും ഇവർ ബുദ്ധിപരമായിട്ട് അടിവെച്ച് അടിവെച്ച് പോകുന്നത്. റോക്കി കറക്റ്റായിട്ട് തന്നെ പതുക്കെ കാര്യങ്ങളൊക്കെ നോക്കി പഠിച്ചിട്ടാണ് ഒരു കാര്യത്തിലേക്ക് ചാടി ഇറങ്ങുന്നത്. വലിയ പ്ലാനിങ്ങോടെയൊക്കെയാണ് ഇന്ന് മറ്റേ പവർ ടീമിലേക്കുള്ള രണ്ടാം ഘട്ട ചലഞ്ചിൻ്റെ മത്സരത്തിലേക്ക് എല്ലാവരും പോയത്. അപ്പോൾ എല്ലാവരും പോയിട്ടൊരു പെടപ്പ് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ റോക്കി വലിയ പെടപ്പൊന്നുമില്ല, അത് നൈസായിട്ട് പോയി ആ ഒരു കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ശ്രീരേഖ ഇന്ന് ആ ഒരു വലിയ വിഡ്ഢിത്തരം വിളിച്ച് പറയുന്ന സമയത്ത് അത് പോയിന്റ് ഔട്ട് ചെയ്യാനായിട്ട് അത് തലയിൽ ബൾബായി കത്തിയ ഒരാളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, അത് റോക്കിയാണ്. വേറെ ആരും ആ ഒരു മൊമെന്റിൽ പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു അഞ്ച് മിനിറ്റ് വാഗ്വാദത്തിന് ശേഷമാണ് എല്ലാവർക്കും അത് മനസ്സിലായത്. അപ്സരയ്ക്ക് മനസ്സിലായി, പിന്നെ ബാക്കിയുള്ള ആളുകൾക്കെല്ലാം മനസ്സിലായി ശ്രീരേഖ വിഡ്ഢിത്തരാണ് കാണിച്ചത് എന്നുള്ളത്. രതീഷ് നല്ല രീതിയിൽ സ്കോർ ചെയ്തു. രതീഷിന്റെ ഹൗസിലെ ആ ഒരു നിലനിൽപ്പ് സേഫ് ആക്കി കൊടുത്തു ഇവരെ. ഇനി എപ്പിസോഡ് റിവ്യൂവിലേക്ക് പോയി കഴിഞ്ഞാൽ ബി ബി പ്ലസ് വന്നിട്ടില്ല, അതിന് കാത്തിരുന്ന് കഴിഞ്ഞാൽ എപ്പിസോഡ് റിവ്യൂ ഒത്തിരി വൈകും. അതുകൊണ്ടാണ് ബി ബി പ്ലസ്സിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഡേയിൽ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അതിൽ എക്സ്ട്രാ വരാൻ സാധ്യതയുള്ളത് ജിൻഡോ ആൻഡ് സിജോ തമ്മിലുള്ള ഒരു ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടി പിടിച്ച് എന്നെ പിച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരടിയാണ്. അതിൽ ജിൻഡോ ഫിസിക്കൽ അസോൾട്ട് ആരോപിച്ചതാണ് വലിയ വാർത്തയാവേണ്ടിയിരുന്ന ഒരു സംഗതി. പക്ഷെ ഫിസിക്കൽ അസോൾട്ടാണോ അസോൾട്ടാണോ എന്തോ എന്തോ സാധനം പുള്ളി പറഞ്ഞതുകൊണ്ട് അത് ഭയങ്കര കോമഡി ആയിപ്പോയി. BiggBoss അത് കണക്കിലെടുത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ ജിൻഡോയെ വിളിച്ച് ഒന്ന് ഉപദേശിക്കുകയും ചെയ്തു. ബിഗ് ബോസിൻ്റെ സ്ഥിരമായിട്ടുള്ള അപ്രോച്ച് അറിയാമല്ലോ, ഗെയിമൊക്കെ നല്ലതാണ്, എന്നാലും വർത്തമാനം ശരിയല്ല എന്നുള്ള ഒരു ടോണിൽ. എന്നാൽ ജിൻഡോ പുറത്തിറങ്ങി വന്ന് ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് BiggBoss ഗെയിമൊക്കെ സൂപ്പറാണെന്ന് പറഞ്ഞു എന്നുള്ള രീതിയിലാണ്. മീശ മാധവനിലെ വാളെടുത്താൽ അങ്കക്കളി എന്നുള്ള പാട്ടായിരുന്നു ഇന്നത്തെ ഉണർത്ത് പാട്ട്. എല്ലാ ആൾക്കാരും ഉണർന്ന് എഴുന്നേറ്റ് വന്ന് ഗംഭീരമായിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചു. ഈ ഡാൻസൊക്കെ കളിച്ചതിന് ശേഷമാണ് രതീഷും സുരേഷ് ഏട്ടനുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറേയധികം വർത്തമാനങ്ങളുണ്ട്, അതെല്ലാം സ്കിപ്പ് ചെയ്തേക്കാം. രതീഷും സുരേഷുമായിട്ടുള്ള കോൺവെർസേഷൻ. രതീഷിന് ശരിക്കും താൻ അന്ന് ചെയ്ത ആ ഒരു കാര്യം, പിടിച്ച് മുത്തം കൊടുത്ത ആ ഒരു കാര്യം അംഗീകരിക്കാനായിട്ട് തീരെ പറ്റുന്നില്ല. ഒരു ഏട്ടൻ അനിയന് ഉമ്മ കൊടുക്കും, അതേപോലെ തന്നെ അനിയൻ ഏട്ടൻ ഉമ്മ കൊടുക്കും, അതൊക്കെ പ്രശ്നമാണോ എന്നുള്ളതാണ് രതീഷ് നമ്മളിലേക്ക് ഇട്ടു തരുന്ന ഒരു സംഗതി. അപ്പോൾ സുരേഷ് ഏട്ടൻ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് പുള്ളിയെ വല്ലാതെ തളർത്തി കളഞ്ഞു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പുള്ളി ഏറ്റവും തളർത്തിയ ഒരു ആരോപണം അതായിരുന്നു. ഇന്നലെ ഇറങ്ങിപ്പോയതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. കഴിഞ്ഞ ദിവസം തൊട്ട് തന്നെ പുള്ളിക്കാരൻ ശ്രമിക്കുന്നത് വേറൊരു രീതിയിൽ പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കാൻ വേണ്ടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സുരേഷ് ഏട്ടൻ മറ്റാരുടെയോ വാക്ക് കേട്ടിട്ട് ഒരു കാർഡ് ഇറക്കി കളിച്ചതാണ്, ഒരു വിക്ടിം കാർഡ് ഇറക്കി കളിച്ചതാണ്. ഈ ഒരു സാധനമാണ് നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. സുരേഷ് ഏട്ടൻ്റെ അടുത്ത് പോയി ഇത് സംസാരിച്ച് സുരേഷ് ഏട്ടനെ ആകെ മൊത്തത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത് പുള്ളി പറയാൻ വരുന്ന സമയത്ത് ഈ സാധനം എടുത്തിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു വൃത്തികെട്ട കളിയാണ് പുള്ളിയുടെ കളി. എന്താണെങ്കിലും അതൊരു ഗെയിമാണ്. സുരേഷ് ഏട്ടന് ഇത് കറക്റ്റായിട്ട് തന്നെ അറിയാം. സുരേഷ് ഏട്ടൻ കറക്റ്റായിട്ട് തന്നെ പുള്ളിയോട് പറയുന്നുണ്ട്, ഞാനൊരു ഇൻഡിവിജ്വലാണ്, എനിക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, അപ്പോൾ ഞാൻ എനിക്ക് തോന്നിയ കാര്യമാണ് ഇവിടെ പറഞ്ഞത്, വേറെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഞാനിവിടെ പറയാറില്ല. ഈ ഒരു സാധനം സ്ട്രോങ് ആയിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് രതീഷിനെ കൊണ്ട് പറ്റുന്നില്ല. അതിനുശേഷം മോർണിംഗ് ആക്ടിവിറ്റിയാണ്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ കഥ പറയുന്ന ഒരു സെഷനാണ്. അപ്പോൾ അതിനകത്ത് റോക്കിയുടെ കഥയുണ്ടായിരുന്നു, സുരേഷ് ഏട്ടൻ്റെ കഥയുണ്ടായിരുന്നു, നോറയുടെ കഥയുണ്ടായിരുന്നു. സുരേഷ് ഏട്ടൻ്റെ കഥ അദ്ദേഹത്തിൻ്റെ ഫിലിം കരിയറുമായി ബന്ധപ്പെട്ടതാണ്. റോക്കിയുടെ കഥ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിജയങ്ങളുമായി ബന്ധപ്പെട്ട കഥയൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ വീടിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. നോറയുടെ കഥ അദ്ദേഹത്തിൻ്റെ ഡിവോഴ്സ്, സോഷ്യൽ മീഡിയ ലൈഫ്, ഫാമിലിയിൽ നിന്നുള്ള ചില ഇഷ്യൂസ്, അതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ രാവിലെ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ചില ആളുകൾ എന്നോട് പറയാണ് എനിക്ക് ഇസ്ലാമോഫോബിയാണെന്ന്. ഞാൻ അതിനകത്ത് ഈ മതം എന്ന് പറയുന്നൊരു സാധനം ഉൾപ്പെടുത്തിയിട്ടില്ല. നോറയാണ് അവിടെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അച്ഛന് ഇഷ്ടമില്ല സോഷ്യൽ മീഡിയയിലെ പൈസ കൊണ്ട് വാങ്ങിയ വീട്ടിൽ താമസിക്കാൻ വേണ്ടി. പക്ഷേ ഈ കുട്ടി ഇരുപത്തി രണ്ടാമത്തെ വയസ്സിലെങ്ങാണ്ട് വിവാഹം കഴിച്ച് പോയൊരു കുട്ടിയാണ്. ഇരുപത്തൊന്ന് വയസ്സിൽ ആലോചിച്ച് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിപ്പിച്ചു. പക്ഷേ അവിടെ പോയിട്ട് ഈ മാരേജ് ലൈഫ് സക്സസ് ആവാതെ തിരിച്ചു വന്ന് സ്വന്തം ജീവിതം കരിപ്പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്തും ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ട് ഇവരുടെ ഫാമിലിയും ഇദ്ദേഹത്തിൻ്റെ ലൈഫും ആകെ മൊത്തത്തിൽ തകർന്നു പോയി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ പറയുന്നത് ഇവർ വരുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട്, ആ ഒരു സ്ട്രഗിൾസിനെ കുറിച്ചിട്ട്. അല്ലാതെ അതിനകത്ത് മതമൊന്നുമില്ല, അത് നമ്മുടെ യാഥാസ്ഥിക ചിന്താഗതിയാണ്. അത് ഈ മൈനോറിറ്റി സർക്കിളുകളിൽ അങ്ങനെ ഇത്തിരി കൂടെ കടുത്ത രീതിയിലാണല്ലോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് ഇവർ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ ജാസ്മിനും അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് കോമൺ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവർക്ക് ഏറ്റവും വലിയ ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ BiggBoss ഹൗസിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജ് വന്നു കഴിഞ്ഞാൽ വലിയ ഒരു ഒരു അറ്റാക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ബേസിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോറയ്ക്ക് ഡാൻസ് ചെയ്യാനായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. സോഷ്യൽ മീഡിയയുടെ ബുദ്ധിമുട്ടുകൾ ഓൾറെഡി അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതാണ് ഇതിനകത്ത് പറഞ്ഞത്. നോറ സ്വന്തമായിട്ടൊരു വീട് വാങ്ങിയതിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾ കൈയടിച്ച് അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരു രംഗവും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കുറച്ച് രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ, രതീഷിനെ കുറച്ചും കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള കുറച്ച് മൊമെന്റ്സ് ഇന്നുണ്ടായിരുന്നു. രതീഷ് രാവിലെ ഈ നമ്മുടെ യമുന റാണിയായിട്ടും ശ്രീരേഖയൊക്കെ ആയിട്ടും കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ബിഗ് ബോസിനോടുള്ള അഭിനിവേശത്തെക്കുറിച്ചിട്ട് പറയുന്നതുമൊക്കെ നമ്മൾ കേട്ടതാണ്. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ ഈ ഈ സൗഹൃദപരമായിട്ടുള്ള അന്തരീക്ഷം കൊണ്ടായിരിക്കാം ഇന്ന് ഒരു മേക്കപ്പ് സെഷനൊക്കെ ഉണ്ടായിരുന്നു. ജാൻമണി രതീഷിനൊരു പൊട്ടും ഒരു മറ്റേ കണ്ണ് കിട്ടാതിരിക്കാനുള്ള മറുകൊക്കെ തൊട്ട് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ആ ഒരു കോലം കെട്ടിയിട്ടാണ് അദ്ദേഹം ഇന്ന് ഹൗസിൽ മൊത്തത്തിൽ വിരാജിച്ചത്. ഇന്നത്തെ പ്രൊമോയിൽ ആ ഒരു ഗെറ്റപ്പിൽ വരാനായിട്ടാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിമാണ്, നല്ല രസമായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതിദീർഘമായിട്ടുള്ള സംഭാഷണങ്ങളാണ് ഹൗസിൽ അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഓരോ മൂലയ്ക്ക് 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 ഓരോ ആൾക്കാർ ഇരുന്നിട്ട് ഓരോരോ സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയ വാഗ്വാദങ്ങൾ. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്ന സമയത്ത് അവിടെയുള്ള ലൈവ് സ്വിച്ച് ചെയ്യുന്ന എഡിറ്റർക്ക് അറിയില്ല ആരുടെ അടിയിൽ ഫോക്കസ് ചെയ്യണമെന്നുള്ളത്. പ്രേക്ഷകൻ്റെയും കിളി പോകും. കാരണം ഒരടി ഇവിടെ എന്തിനോ അടി, ബാക്കി കേൾക്കുന്നത് ഇപ്പുറത്തെ അടി. ഇടയ്ക്ക് രതീഷിൻ്റെ എന്തെങ്കിലുമൊക്കെ പാട്ടോ കച്ചേരിയോ ഏതാണ്ടൊക്കെ മ്യൂട്ടായിട്ട് കേൾപ്പിക്കും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൊത്തത്തിൽ ബഹളം. അതിനുശേഷം ഇത് ഒതുങ്ങാൻ സാധ്യത ഉണ്ടെന്ന് തോന്നിയ സമയത്താണ് BiggBoss മറ്റേ പരിപാടി സെറ്റ് ചെയ്യുന്നത്, സഭ കൂടിയിട്ട് അടിയുണ്ടാക്കുന്ന പരിപാടി സെറ്റ് ചെയ്തത്. പവർ ബെല്ല്, പവർ ടീമിന് നിയമങ്ങളും ഉത്തരവുകളൊക്കെ കൊടുക്കാം. അപ്പോൾ അവർ രതീഷിനെ പിടിച്ച് ക്രൂശിക്കുന്ന ഒരു അബദ്ധത്തിലേക്ക് അവിടെ വെച്ച് പോയി. രതീഷ് അവിടെ നല്ല രീതിയിൽ സ്കോർ ചെയ്തു, റോക്കി അവിടെ നല്ല രീതിയിൽ സ്കോർ ചെയ്തു, ശ്രീരേഖ അവിടെ ഇല്ലാണ്ടായിപ്പോയി. അതിനുശേഷം ശ്രീരേഖ നൈസായിട്ട് റൂട്ട് മാറ്റി പിടിച്ചു. ലക്ഷറി പോയിന്റുകൾ നഷ്ടപ്പെടുത്തിയ ആളാണ് രതീഷ് എന്നുള്ള രീതിയിലേക്കായി പിന്നീടുള്ള ചർച്ചകളും വാഗ്വാദങ്ങളൊക്കെ. അതിനുശേഷം റോക്കി ചോദ്യം ചെയ്തപ്പോഴത്തേന് റോക്കിയുടെ അടുത്ത് അനാവശ്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, റോക്കി ഏഴായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിക്കുന്നതുകൊണ്ടായിരിക്കും ഈ ഒരു ലക്ഷറി പോയിന്റുകളെ കുറിച്ചിട്ട് ഒരു എന്നാ പറയുന്നത് അതിനെ ആ ഒരു സീരിയസ്നെസ്സിൽ എടുക്കാത്തതെന്നുള്ള ഒരു ടോണിലൊരു സംസാരം. റോക്കി അപ്പം തന്നെ കലിപ്പായി അയാളുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ സഭ ബഹിഷ്കരിച്ച് പുറത്തൊരു കസേരയിൽ മാറിയിരുന്ന് അർജുൻ വന്ന സമയത്ത് അവിടെ കരഞ്ഞോണ്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് വേറെ എന്തോ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി വേറെ വേറെ മൂഡുകളാണ് ആളുകൾക്ക്. ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് കണക്ഷനൊന്നുമില്ല, എല്ലാവർക്കും വേറെ വേറെ മൂഡുകളാണ്. അതിൻ്റെ ഇടയ്ക്ക് റോക്കിയൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് പലതവണ ശ്രീരേഖ ഇങ്ങനെ ഒരുമാതിരി സ്കൂളിൽ പിള്ളേരെ ടീച്ചർ പഠിപ്പിക്കുന്ന പോലെ ചുമ്മാ കുറേ ഓർഡറൊക്കെ അങ്ങോട്ട് ഇടുന്നുണ്ട്, മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക്. അതിനിടയ്ക്ക് രതീഷ് ഏതാണ്ട് ഡയലോഗ് അടിച്ച സമയത്ത് ഗബ്രി പോയി ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോഴത്തേന് രതീഷ് മിണ്ടാതിരുന്നു. അപ്പോഴത്തേന് മറ്റേ സ്ത്രീജനങ്ങൾ ഉണർന്നു, അതെന്താണ് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ താൻ ഇരിക്കാത്തത്? അപ്പം രതീഷ് പറഞ്ഞ് ബെല്ലടിച്ചുകൊണ്ടാണ് ഞാൻ ഇരുന്നത്, ഗബ്രിക്ക് കളിക്കാൻ അറിയാമെന്നുള്ളത്. അതവരെ കൂടുതൽ ഒഫൻഡഡാക്കി. അപ്പോൾ ശ്രീരേഖ അവിടെ നിന്നിട്ട് ഒരുമാതിരി വടിയെടുത്ത് ടീച്ചർമാർ പറയുന്നത് പോലെയുള്ള ഡയലോഗുകളൊക്കെ പറഞ്ഞു, മിണ്ടാതിരിക്കുക അവിടെ, ഇവിടെ കിടന്ന് ഒച്ചയിടുന്നത് ഹീറോയിസം അല്ല. അപ്പോൾ റോക്കി ചോദിച്ചു, മിണ്ടാതിരിക്കുന്നതാണോ ഹീറോയിസം? അങ്ങനെയുള്ള കുറേയധികം ഡയലോഗുകളൊക്കെ പറഞ്ഞിട്ട് ആകെ മൊത്തത്തിൽ അത് അങ്ങനെ ഒരു ബഹളം. ഇത്ര വലിയ പ്രഷറും ഇത്ര വലിയ ബഹളങ്ങളൊന്നും താങ്ങാൻ പറ്റാത്ത പാവം ജിൻഡോ, ആ പ്രഷർ കാരണം പുള്ളി ഒന്ന് മയങ്ങിപ്പോയി. പട്ടി കുരച്ചില്ല, ആരും അറിഞ്ഞില്ല, ക്യാമറ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരും കാണാത്തതുകൊണ്ട് അത് ആ വഴിക്ക് പോയി. പിന്നെ പുള്ളി ഉറങ്ങിയാലും എഴുന്നേറ്റ് നിന്നാലും ഒന്നും പ്രത്യേകിച്ച് അവിടെ വലിയ അനക്കമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് അത് വലിയ സംഭവമല്ല. പക്ഷെ അതിനുശേഷം ജിൻഡോയും സിജോയും തമ്മിൽ വലിയ അലമ്പ്. ജാൻമണിയെക്കുറിച്ചിട്ടുള്ള ഒരു പരാമർശമാണ്. അത് കറക്റ്റ് എനിക്ക് കിട്ടിയില്ല, ഞാൻ ബി ബി പ്ലസിൽ കറക്റ്റ് കിട്ടും, ലൈവിൽ കേട്ടതാണ്. ജാൻമണിയുടെ കമ്മ്യൂണിറ്റിയെക്കുറിച്ചിട്ട് പറഞ്ഞു എന്നൊക്കെയുള്ള ഒരു കാര്യത്തിലാണ് ജിൻഡോ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല സിജോ ഉദ്ദേശിച്ചത്. പിന്നെ അതുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാക്കേറ്റം കാര്യങ്ങളൊക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരി സ്കൂൾ പിള്ളേർ തോറ്റുപോണ തരത്തിലേക്ക്. സ്കൂൾ പിള്ളേർ എന്ന് പറയുമ്പം നിങ്ങളാരും അപമാനിതരാവില്ല കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെയൊക്കെ സ്വഭാവത്തിനനുസരിച്ചിട്ട് കമ്പയർ ചെയ്തതാണ്. ഞങ്ങളൊക്കെ പണ്ടത്തെ പണ്ടത്തെ ഞങ്ങളൊക്കെ തോറ്റു പോകുന്ന തരത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പോർവിളി, ഭയങ്കര പോർവിളി. അവസാനം ജിൻഡോ ഒന്ന് മാറി നിൽക്കടാ, അപ്പടി വായിക്കുമണമാണ് നിനക്ക് എന്നുള്ളൊരു ഡയലോഗ് അടിച്ചപ്പോഴത്തേന് അത് അങ്ങനെയായി. അതിനുശേഷം ആരും കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചേ ഇല്ല. ജിൻഡോയുടെ കയ്യിൽ പിച്ചി എന്ന് പറഞ്ഞ് ഫിസിക്കൽ അസാൾട്ട് ഫിസിക്കൽ അസാൾട്ട് എന്നൊക്കെ പറഞ്ഞ് നേരെ ക്യാമറയുടെ മുൻപിലേക്ക് ജിൻഡോ പിച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു കോലം കെട്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. അതങ്ങനെ ഒരു ടീമുകൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ബഹളം കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ക്യാമറ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേറെ എങ്ങോട്ടൊക്കെയോ പോവാണ്. സഭയിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. സഭയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ രതീഷിൻ്റെ മറ്റൊരു വിറ്റ്, ജാൻമണിയുടെ ഒരു മലയാളം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, ഭയങ്കര രസം അത് കേട്ടോണ്ടിരിക്കാനായിട്ട്. ഈ ഇയാളെന്നാ രാജാവാണോ, നമ്മളെന്നാ ദാസികളാ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ഡയലോഗ്. അപ്പം രതീഷ് പറഞ്ഞ് അതെന്നും കണ്ട് പറഞ്ഞപ്പോഴത്തേന് ഒറ്റയാട്ട്. എന്തോ ഒരു ആട്ടാണ് രതീഷ് ഇവിടെ വന്നതിന് ശേഷം ഈ മൂന്നാല് ദിവസത്തിനുള്ളിൽ ഏൽക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഈ ജാൻമണിയുടെ ഒക്കെ ഒരു ആട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറിച്ച് പോകും നമ്മൾ, അമ്മാതിരി തരത്തിലുള്ള ഒരാട്ടാണ്. ആ ഒരാട്ടം ഇന്നും രതീഷിന് കിട്ടി. പുള്ളിക്ക് അതൊക്കെ ഒരു അംഗീകാരമാണ്. ആരൊക്കെ ആട്ടിയാലും എന്തൊക്കെയാണെങ്കിലും പുള്ളി കുലുങ്ങുകയല്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് പുള്ളി നിൽക്കുന്നത്. പുള്ളി ആ ഒരു ആട്ടും വാങ്ങിച്ച് എന്തോ ട്രോഫി കിട്ടിയതുപോലെ പോകുന്നത് കണ്ടു. പിന്നെ ശ്രീരേഖയുടെ ശിഷ്യ ഉള്ളതുകൊണ്ട് പുള്ളി പുറത്തു പോയിരുന്നു. പുള്ളി ഇച്ഛിച്ചതും അതാണ്, ഇവർ കൽപ്പിച്ചതും അതാണ്. അവിടെ പോയി കുറേയധികം കണ്ടന്റ് ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ. റോക്കിയും പിണങ്ങി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പിന്നെ റോക്കിയും ശ്രീരേഖയുമായിട്ടുള്ള, റോക്കി രസാട്ടോ, റോക്കി കറക്റ്റായിട്ട് കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ആരും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഇവിടെ ഈ ഒരു എപ്പിസോഡ് കണ്ട സമയത്ത്, അല്ലെങ്കിൽ ഇന്നത്തെ ലൈവിൻ്റെ പല ഭാഗങ്ങളും കൂടെ കണ്ട സമയത്ത് എല്ലാവരിലുള്ള പ്രതീക്ഷ പല സമയത്തും പോവുകയാണ്. ഇതിൻ്റെ കൂടെ നോറ ഗബ്രി തമ്മിലുള്ള ഒരു ഒരു ഗെയിമുണ്ട്. ആ ഗെയിം വലിയ സംഭവമൊന്നുമില്ല. നോറ ഭയങ്കരമായിട്ട് കയറി വരുന്നു എന്ന് നമുക്ക് തോന്നും, പക്ഷെ അങ്ങനെയല്ല. ഗബ്രി, നോറ, ജാസ്മിൻ എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു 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 ഗ്രൂപ്പുണ്ട്. അവിടെ നോറ ഭയങ്കര കംഫർട്ടബിളാണ്. ഗബ്രിയുടെ അടുത്ത് എന്ത് പറയാനായിട്ട് നോറ കംഫർട്ടബിളാണ്. കാരണം ഗബ്രി ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. എന്തലമ്പ് കണ്ടാലും ജാസ്മിൻ വഴി നോറയെ നൈസായിട്ട് ഡീൽ ചെയ്യുന്ന പരിപാടികൾ നമ്മൾ രാവിലെ കണ്ടതാണ്. ഇപ്പോൾ നോറ നമ്മുടെ ഗബ്രിയുടെ പവറിന് പുല്ല് വില പോലും കൊടുക്കാത്തതുകൊണ്ട് അത് അങ്ങനെ ഒരു ഗെയിം. പക്ഷെ നോറ മറ്റേ ഇമോഷണൽ പരിപാടിയാണ്. ഞാൻ അയ്യോ പാവം, എനിക്ക് വയ്യല്ലോ, ഞാൻ വീക്കാണേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്. ക്ഷമിക്കണം, അദ്ദേഹത്തിന് പീരീഡ്സ് ആണ്, അതുകൊണ്ടായിരിക്കാമെന്ന് ചില ആളുകൾ കമൻറ്റ് ചെയ്തു, എനിക്കറിയില്ല. ജാസ്മിനും നോറയ്ക്കും ഒരേപോലെ പീരീഡ്സ് വന്ന് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പം പിന്നെ ബിഗ് ബോസിൽ അങ്ങനെയാണല്ലോ. ബിഗ് ബോസിൽ നമ്മൾ പീരീഡ്സ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവാണ്. കാരണം വേറെയുള്ള സ്ത്രീകളെ വെച്ചിട്ട് കമ്പയർ ചെയ്യും. അപ്പോൾ അത് അങ്ങനെ ഒരു ഇമോഷണൽ സാധനം. അതിപ്പോൾ ഇതുകൊണ്ടാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ, അത് മാറ്റി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നോറയൊക്കെ പുറത്തു പോകും. പിന്നെ അതേപോലെ ശ്രീതു, ശ്രീതുവിനേക്കാളും നന്നായിട്ട് അവിടെ അമൃതവേണിയിലിരിക്കുന്ന മമതാ മോഹൻദാസ് അതിനകത്ത് പെർഫോം ചെയ്യുന്നുണ്ട്. അവരൊരു എ സി പി ഷീറ്റിൽ അടിച്ചു വെച്ച രൂപമാണെന്നുണ്ടെങ്കിൽ കാറ്റടിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമെങ്കിലും അത് ചെയ്യുന്നുണ്ട്. ശ്രീതു ഒന്നും ചെയ്യുന്നില്ല, വെറുതെ തന്നെ നടക്കുകയാണ്. പിന്നെ നിഷാന പറഞ്ഞു, എൻ്റെ പൊന്ന് പൊന്ന് ആരോടാ പറഞ്ഞു ആരോടാ പറഞ്ഞിട്ട് എനിക്ക് പറ്റണില്ല, എനിക്ക് കളിക്കാനൊന്നും അറിയില്ല, എന്ത് ചെയ്യണ്ടെന്ന് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള കുറേയധികം ആൾക്കാരുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ രതീഷ് ഈ കിടന്ന് ഭയങ്കരമായിട്ട് ഓളം വെക്കുന്നതുകൊണ്ടാണ് ഇവരെല്ലാം ഇത്ര മാത്രം എന്തെങ്കിലും ചെയ്യുന്നത്. മറ്റേതാണെങ്കിൽ കളിച്ച് കളിച്ച് കളിച്ചൊക്കെ വരാൻ സമയമുണ്ടല്ലോ. പിന്നീട് ഉണ്ടായിരുന്നത് ട്രൂത്ത് ഓർ ഫേക്ക് എന്ന് പറയുന്ന ഒരു ഗെയിമായിരുന്നു. പവർ ടീമിലേക്കുള്ള ചലഞ്ചിൻ്റെ സെക്കൻഡ് ഫേസ്. അപ്പോൾ അത് ഭയങ്കര രസമുള്ളൊരു ഗെയിമായിരുന്നു. വലിയ ഭീകരമായിട്ടുള്ള പ്ലാനിങ് ഒക്കെ ആയിട്ടാണ് എല്ലാ ടീമും പോയത്. കണ്ടസ്റ്റൻസിൽ ഓരോ ആളുകളെ കുറിച്ചിട്ടും ചില തെറ്റായിട്ടുള്ള ഇൻഫർമേഷനും ശരിയായിട്ടുള്ള ഇൻഫർമേഷനും അവിടെ നമ്മുടെ ചലഞ്ച് റൂമിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ പോയി തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ എടുത്ത് മാറ്റണം. എന്നിട്ട് പുറത്ത് വന്നിട്ട് എന്താണ് അവിടെ കണ്ടത് എന്ന് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കേട്ടോ, അതെനിക്ക് മനസ്സിലായില്ല. അപ്പം എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഗെയിമുകളെയും പരിപാടികളൊക്കെ ജിൻഡോനെയും രതീഷിനെയും കൂടെ മാനേജ് ചെയ്യുക എന്നുള്ള ടാസ്ക്കാണ് ജാസ്മിൻ ഉണ്ടായിരുന്നത്. അത് ഒരു തരത്തിൽ മാനേജ് ചെയ്ത് ജിൻഡോയൊക്കെ എൻ്റെ പൊന്നു കിളിയും കിളിക്കുഞ്ഞും ഇല്ല പല സാഹചര്യത്തിലും പുള്ളിക്ക്. പുള്ളി അവിടെ ചെന്നിട്ട് ശരിയെടുത്തുകൊണ്ട് വരണോ തെറ്റെടുത്തുകൊണ്ട് വരണോ എന്നുള്ളൊരു ചിന്തയിലായി. പക്വതയോടെ അവിടെ ചെന്ന് പെരുമാറിയത് ജാസ്മിൻ്റെയൊക്കെ ഒരു ടീമാണ്. പക്ഷേ ഏറ്റവും കുറവ് പോയിന്റുകൾ കിട്ടിയതും അവർക്കാണ്. ഈ ഒരു ചലഞ്ചിലും നെക്സ്റ്റ് ടീം വിജയിച്ചു. അപ്പോൾ അവർ നാളെ പവർ ടീമുമായിട്ട് ഡയറക്റ്റ് മത്സരത്തിൽ ഏർപ്പെടുകയാണ്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡുകൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം മറ്റേ അന്തിപ്രണയ രംഗങ്ങൾ ഉണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ വേണമെന്നുള്ളത് പറഞ്ഞു വിട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഇതില്ലാത്ത ബിഗ് ബോസ് ഇല്ലല്ലേ? ആരെങ്കിലുമൊക്കെ ആ ഒരു കാര്യം അങ്ങോട്ട് ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്ത് ചെയ്യും. കിച്ചൺ ഏറ്റെടുക്കാൻ കുറച്ച് സ്ത്രീജനങ്ങൾ എല്ലാ സീസണിലും ഉണ്ടാവും.
പറഞ്ഞൊന്നും വിടുന്നതായിരിക്കില്ല. പ്രണയ നാടകം കളിക്കാനായിട്ട് തരപ്പടിക്കാരായിട്ടുള്ള രണ്ട് ആൾക്കാർ ആ ഒരു പരിപാടി അവരേറ്റെടുത്ത് ചെയ്യും. പിന്നെ ഗെയിം കളിക്കാനായിട്ട് മാത്രമാണ് ഇവിടെ സ്ഥിരമായിട്ട് ആളുകളില്ലാത്തത്. പിന്നെ വെറുതെ ഇരിക്കാനായിട്ട് കുറേ ആൾക്കാർ എപ്പോഴും വരാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.